നമസ്കാരം, കൂത്താട്ടുകുളം മിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. സി പി ഐ സംസ്ഥാന സെക്രട്ടറിയും മുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവുമായിരുന്ന സഖാവ് കാനം രാജേന്ദ്രന്റെ ഒന്നാം ചരമവാർഷിക അനുസ്മരണം സി പി ഐ കൂത്താട്ടുകുളം ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തി. വൈ എം സി എ ജംഗ്ഷനിൽ നടന്ന യോഗം സി പി ഐ മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം എ എസ് രാജൻ ഉദ്ഘാടനം നിർവഹിച്ചു. C P I Koothattukulam town branch secretary Babu Jacob അധ്യക്ഷത വഹിച്ചു. Party assistant secretary Shine P M സ്വാഗതം പറഞ്ഞു. ലോക്കൽ സെക്രട്ടറി ബിനീഷ് കെ തുളസിദാസ് പതാക ഉയർത്തി. കെ പി ശ്രീകുട്ടൻ, ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായ ബീന സജീവൻ, P G Anilkumar, Babu Varghese, Deepu Jose, K A Markose, Alvin Babu, K Raju, Jishnu Anirudh, Jojo Mathew, lottery തൊഴിലാളി യൂണിയൻ നേതാവ് AB K, councillor Sandhya P R, V V Chacko, Shyam Bhaskar തുടങ്ങിയവർ പങ്കെടുത്തു. വിവിധ ബ്രാഞ്ചുകളിലും അനുസ്മരണ പരിപാടികൾ നടന്നു. ചോരക്കുഴി ബ്രാഞ്ചിൽ സഖാവ് അംബിക രാജേന്ദ്രൻ, കുളമ്പാടത്ത് മണി സി ജി, വളപ്പിൽ ബീന സജീവനും ചള്ളക്കപ്പടിയിൽ വി ബി ഷാജിയും പതാക ഉയർത്തി. ഓലക്കാട് ബ്രാഞ്ചിൽ ദീപു ജോസും എടയാറിൽ ടി കെ സജീവനും മാരുതി ബ്രാഞ്ചിൽ ടി കെ ഗോപിയും പതാക ഉയർത്തി.
പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയും പാർട്ടിയുടെ ദേശീയ സെക്രട്ടേറിയറ്റ് അംഗവുമായ സഖാവ് കാനം രാജേന്ദ്രൻ നമ്മെ വിട്ടു പിരിഞ്ഞിട്ട് ഇന്ന് ഒരു വർഷം തികയുകയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇടതുപക്ഷ നിലപാടുകളും കമ്മ്യൂണിസ്റ്റ് നിലപാടുകളും ഉയർത്തിപ്പിടിക്കേണ്ട ഒരു സാഹചര്യത്തിലും അത് ഭരണ പ്രതിപക്ഷ വ്യത്യാസമില്ലാത്ത സമയത്ത് തന്നെ ആ നിലപാടുകൾ കേരള രാഷ്ട്രീയത്തിൽ എപ്പോഴും ഇടതുപക്ഷ നിലപാടുകൾ ഉയർത്തിപ്പിടിക്കുന്നതിൽ മുന്നിൽ നിന്ന സഖാവായിരുന്നു സഖാവ് കാനം രാജേന്ദ്രൻ. ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃസ്ഥാനത്തിരിക്കുമ്പോൾ പോലും ആ നിലപാടുകൾ എപ്പോഴും ഉയർത്തിപ്പിടിക്കാൻ ശ്രദ്ധിക്കുമായിരുന്നു.
നിര്യാതനായിട്ടുള്ള ഒരു വർഷം തികയുകയാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം രാജ്യവും പാർട്ടിയും ഒക്കെ വലിയ ഗുരുതരമായ പ്രതിസന്ധിയിൽ കൂടി കടന്നു പോകുന്ന സന്ദർഭത്തിൽ കാനത്തെപ്പോലെ ആളുടെ നഷ്ടം നികത്താൻ കഴിയുന്നതല്ല.
നമുക്കറിയാം, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വളരെ ചെറുപ്പത്തിലെ തന്നെ പാർട്ടിയുടെ നേതൃത്വത്തിൽ എത്തിച്ചേർന്ന ആളാണ് കാനം രാജേന്ദ്രൻ. സഖാവ് ജനിക്കുന്നു ആയിരത്തി തൊള്ളായിരത്തി അമ്പതിലാണ്. നമുക്കിന്ന് തോന്നുന്ന വികാരമല്ല ആദ്യം ഉണ്ടായത്. കാനത്തെ കാണാൻ ചെല്ലുമ്പോൾ നമുക്കൊക്കെ ഒരു, എനിക്കൊക്കെ ആദ്യം തോന്നിയ ഇഷ്ടക്കേടാ തോന്നിയത്. കാരണം കൂടുതൽ സംസാരിക്കുകയില്ല, വളരെ കുറച്ചേ സംസാരിക്കുകയുള്ളൂ. വാ തുറക്കുന്നത് തന്നെ നമുക്ക് തുറന്നാണ് സംസാരിക്കണമെന്ന് തോന്നിപ്പോകും. പക്ഷെ എന്നാൽ നമ്മളെ മനസ്സിലാക്കാനും നമ്മളെ നമ്മളെ പഠിക്കാനും നമ്മളോട് സ്നേഹം ഉള്ളിൽ വെച്ച് പെരുമാറാനും അസാമാന്യമായ കഴിവുണ്ടായിരുന്നു കാനത്തിന്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.